നീന്താൻ പോകുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു ചെറിയ ട്രിപ്പ് പോകാൻ വേണ്ടി റെഡി ആവണം കേട്ടോ.
Hello guys, welcome back to our YouTube channel. അപ്പോൾ അവിടെ ബിസിയിലാണ്, അതുകൊണ്ട് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്. നമ്മ എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഒറ്റ മൈൻഡിൽ ട്രിപ്പ് പോണേണ്. എവിടെയാണ്?
നമ്മൾ പോയത് കോതമംഗലത്തെ ഒരു റിസോർട്ടിലാണ്.
അതെ അതെ,
നാളെ രാ-
എല്ലാം പെട്ടെന്ന് ചടപടാ ചടപടാതായിരുന്നു. പെട്ടെന്ന് ഇപ്പൊ തീരുമാനിച്ചത് ഇപ്പൊ തന്നെ ദേ നമ്മള് എല്ലാം സെറ്റായി.
അതെ അതെ, ആ ഒറ്റ മൈൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് പോവാ.
അത് രാത്രി പത്ത് മണിക്ക്.
അതെ, അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
എന്നിട്ട് നാളെ വരും. സ്റ്റേ സ്റ്റേ one day stay.
Stay tuned
പിന്നെ വ്ലോഗ് കിട്ടിയല്ലോ. ഓ ഗൈസ്, നമ്മൾ ശ്വാസക്കുനുവിനൊക്കെ ഇന്ന് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ മുക്കാനുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രിപ്പിന് പോകാനായിട്ട് യാതൊരുവിധ പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെരുന്നാളിന് എല്ലാവരും വീട്ടിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകാമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മൂന്നാർ പോയി വരാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു night drive പോലെ നമുക്ക് മൂന്നാർ പോകാം, എന്നിട്ട് പിറ്റേന്ന് വരാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെറ്റിൽ നോക്കി സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു റിസോർട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ കയ്യോടെ അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് നേര്യമംഗലത്തുള്ള കോക്കനട്ട് വാലി റിസോർട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണിയായിട്ടുണ്ടായി. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഓൾറെഡി പെരുന്നാളിന് വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും കൂടി പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നൊക്കെ ഉള്ള പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി പോണ വഴിക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പ്ലാനിങ്ങിൽ വിചാരിച്ചിട്ടാണ് നമ്മൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഫൈവ് സീറ്ററിൻ്റെ രണ്ട് കാറിലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഏകദേശം ഫോർട്ടീൻ മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും അത് അതിൽ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്ക് വേറെ കാറും കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു എയ്റ്റ് സീറ്ററിൻ്റെ കാറും ഒരു ഫോർ സീറ്റർ ഫൈവ് സീറ്ററിൻ്റെ കാറിലുമായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഗൈസ്, നേരം
നമ്മ പത്ത് ഏഴായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണത്.
ഇങ്ങനെ ചുമ്മാ റാൻഡമായിട്ടൊന്ന്
നമ്മുടെ യാത്രയിലേക്ക് പോകാൻ പോകുന്നതേ ഉള്ളൂ.
നമ്മ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോവുകയാണ്. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
രണ്ട് വണ്ടിയാണ് എടുക്കുന്നത്. അതെ, രണ്ട് വണ്ടിയാണ് എടുക്കുന്നത്.
അപ്പൊ നമ്മ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ നമുക്ക് പോകാന്ന് പറഞ്ഞ അങ്ങനെ
വെറും അൺഎക്സ്പെക്റ്റഡ് ആണ്. നമ്മൾ റൈഫൊക്കെ നാളെ പോകുന്ന വിചാരിച്ചു.
നമ്മ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോകുന്നു.
ഡ്രൈവർ പാർട്ടി വെയറൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ് വീട്ടില്.
ആ പെരുന്നാളല്ലേ, പെട്ടെന്ന് നോക്കുമ്പോ ബ- മൂന്നാറ് പോവാ, എന്നിട്ട് പിന്നെ കോതമംഗലം.
റിസോർട്ടിൽ പോകുമ്പോൾ മാൻഡേറ്ററി ആണല്ലോ പൂളിൽ ഇറങ്ങുക. അപ്പോൾ ദേ നമ്മൾ ഇതേ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതും കൂടി ഇവർ വീട്ടിൽ വന്നപ്പോൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇവർക്ക് പൂളിൽ ഇറങ്ങുമ്പോഴാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നേരെ ദേ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കേക്കയുടെ കൂട്ടുകാരൻ്റെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ദേ അവിടെ പോയി അവർക്ക് പൂളിൽ ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ പോയി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് പോകാനായിട്ടുള്ള വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുട്ടീസിന് എല്ലാവർക്കും കൂടി ഒരു വണ്ടിയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരെയും പിടിച്ചിട്ട് ഒരു വണ്ടിയിൽ തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ സെപ്പറേറ്റ് കാറിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്.
എല്ലാവർക്കും ദേ ഇതിൽ കയറണം ഗൈസ്. അപ്പൊ ഗൈസ്
Guys, we are set, but ഒരു പ്രശ്നം, ഛർദിക്കുമെന്നുള്ള.
അഫ്രു സന ദിലു
അതാരാലും പറയണം.
അങ്ങനെ ദേ കുട്ടീസിനെ മിക്കാക്കാനെ അവരുടെ കാറിൽ പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങൾ ദേ എല്ലാവരും ഞങ്ങൾ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ദേ താത്താരുടെ കാറിലാണ്ടോ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒരു സമയം എന്തായാലും ലേറ്റ് ആകും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് റിസോർട്ടിൽ പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ടെൻ തേർട്ടി ടെൻ ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഒരു ഷോപ്പിൽ അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും കിട്ടിയില്ല. അത്യാവശ്യം ഒരു ബ്രെഡ് പോലും വാങ്ങിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ അഞ്ചാറ് കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ കടകളിൽ നിന്ന് ബ്രെഡും അതേപോലെ തന്നെ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായി, കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ദോശയും ചമ്മന്തി, അങ്ങനെ ഓരോരോ പല പല കടകളിൽ കയറിയാണ്ട് നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. റിസോർട്ട് വരുന്നത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഫസ്റ്റ് ടൈമാണ് അവിടെ പോണത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ കൂടാതെ അവരെയും വിളിച്ച് അവരുടെ ഡയറക്ഷൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ പോണ വഴിക്കാണെങ്കിൽ ഒരു സൈഡ് അവിടെ ഫുൾ ഫോറസ്റ്റും പിന്നെ ഇപ്പുറത്തെ സൈഡാണെങ്കിൽ റിവർ, അങ്ങനെ ഒരു രീതിയിലാണ് പോണത്. വേറെ വീടുകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ രാത്രി എല്ലാവരും കൂടി ഇങ്ങനെ പോവുക എന്നുള്ളത്.
കാട്ടുപൂച്ച. ഇതാണെങ്കിൽ ഞാൻ നാടനാണ്. നല്ല വെള്ളമുള്ള ഏരിയ, അപ്പുറത്ത് പുഴയാണ്.
In six hundred meters, turn right.
മേളിലേക്കാണ് വഴി.
ആ ആ ലെഫ്റ്റ് അല്ലേ?
ആ.
ഒരു ഗേറ്റ് കാണുന്നുണ്ടല്ലോ. ആണോ?
റിവർ വ്യൂ,
ആ, ഫ്രണ്ടിലെ ഗേറ്റ് അല്ല, മേളിലേക്ക്.
ആ, മേളിലേക്ക് അതൊരു ഹൈറ്റ് അല്ലേ?
കോക്കനട്ട്, അതായത്
ആ, അതെ, കേറിപ്പോരെ.
ആ
ബോർഡുണ്ട്.
ആ അവിടെ നിറച്ച് വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിംഗ് വേണം.
പിന്നെ ഞങ്ങൾ അന്താക്ഷരി കളിച്ച് പാട്ട് പാടി തിന്ന്. ഭയങ്കര പേടിയായിട്ട് ഗൈസ്. ഞാൻ ഭയങ്കര
ഞങ്ങൾ പിന്നെ അതിന്റെ പോരാത്തതിന് പ്രേതകഥയും പറഞ്ഞു.
ബാപ്പിയുടെ ഓരോ പ്രേതകഥകളായിരുന്നു.
കാറ് കാണിച്ച് പുറത്തേക്ക് ഇറങ്ങി അവിടെ പോയി ഛർദിച്ച് പിന്നെ കേറി ഉറങ്ങി.
കാടിന്റെ ഉള്ളിൽ വെച്ചാ.
കാടിന്റെ ഉള്ള കാടിന്റെ.
എടുക്കൂല നമ്മ നോക്കും.
എല്ലാരും കിടന്ന് ഉറങ്ങുന്നത്.
ഫൈനലി നമ്മൾ റിസോർട്ടിൽ എത്തിയായിരുന്നു കേട്ടോ. അവിടെ നല്ല വൈബായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളായിരുന്നു അവിടെ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ കാർ പാർക്കിംഗ് സ്പേസ് ഒക്കെ അവിടെ ഒരുപാട് അവൈലബിൾ ആയിരുന്നു. അപ്പം നമ്മൾ ചെന്ന പാടെ നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ, കാരണം നമ്മളൊന്നും കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ ഡൈനിങ് ഏരിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ നിരത്തി വെച്ചിട്ട് ദേ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു.
സിനിമ കണ്ടില്ലല്ലോ, അടിപൊളി.
കാണിച്ചു തരാം. നമ്മൾ വാങ്ങിച്ചിട്ട് വന്നത് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ടയ്ക്ക് കറി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ജാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ദോശ, ചമ്മന്തി, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹെസ ഫുഡൊന്നും കഴിച്ചില്ല. ഹെസക്ക് അവിടെ ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ലൈഡിൽ കിടന്ന് ഊർന്നിറങ്ങണമായിരുന്നു. വേറെ ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഹെസ ഒന്നും കഴിച്ചില്ലായിരുന്നു.
തരട്ടെ.
അത്രയ്ക്ക് പൊറോട്ട എന്നാ. നിനക്ക് ദോശ.
മാറേ.
ഞങ്ങൾ രണ്ട് റൗണ്ട്.
പോണേ.
എടുക്ക്, പോട്ടെടുക്ക്.
ഏന്ന് പറ.
അങ്ങനെ നമ്മുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ റൂം കാണാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ജെൻസിനൊരു റൂം, അതേപോലെ തന്നെ ലേഡീസിനൊരു റൂമായിട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂമിൻ്റെ കാര്യം ഒന്നും പറയണ്ട, നല്ല പക്ക അടിപൊളി റൂമായിരുന്നു. അതേപോലെ തന്നെ നല്ല നീറ്റും നല്ല ക്ലീനും ആയിട്ടുള്ള റൂമായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യമാണ് അവരുടെ ഹോസ്പിറ്റാലിറ്റി. നമ്മൾ ചെന്നപ്പോൾ തുടങ്ങി തിരിച്ച് അവിടെ നിന്ന് വരുന്ന വരെയുള്ള അവരുടെ സർവീസ് അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ വെച്ച് പിടിച്ചത് സ്വിമ്മിംഗ് പൂളിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോണ സമയം കറക്റ്റ് ഒരു മണിയായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് കേട്ടോ നമ്മൾ പൂളിൽ ഇറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഇത്തത്തമാരും വന്നിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. ചെറുത് തുടങ്ങി വലിയവർ വരെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതേ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ ആ ടൈമിൽ പോയത് കൊണ്ട് തന്നെ നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ടൈമിൽ പൂളിലിറങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് പൂള് നന്നായിട്ട് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതേപോലെ വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ ചെറിയ സ്വിമ്മിംഗ് പൂൾ, അതേപോലെ തന്നെ വാട്ടർഫോൾസിൽ ഇറങ്ങാൻ, അങ്ങനത്തെ ഉള്ള ഭയങ്കര കാര്യമുണ്ട് ഇങ്ങനത്തെ ഉള്ള വെള്ളം വെച്ചുള്ള പരിപാടികളൊക്കെ.
അതൊക്കെ പിടിച്ചോ, എന്നിട്ട് ശ്വാസം പിടിച്ചോ.
മുങ്ങട്ടെ.
ഒരു ശ്വാസം.
പിടിക്ക്.
ഉം.
മറ്റേ ബാക്ക് വാട്ടർ.
ഹെസാ.
എടുക്ക എടുക്ക എടുക്ക. ഫസ്റ്റ് ഫസ്റ്റ്
അപ്പുറത്തേക്ക് പോണാ മതിയാ.
ടാറ്റാ. തുമ്പിനിറക്കി തുമ്പിനിറക്കി
പതുക്കെ പതുക്കെ, ഒറ്റയടിക്ക് നടക്കൂല.
ഈ തുമ്പിനിറക്കി.
എടാ, ഇത്തുമ്മിനെ കൊണ്ടുവന്നേ.
എന്താ മാപ്പി തലയിടിക്കാറ് ഇവിടെ.
ക്യാമറയും ഓപ്പൺ ക്യാമറയും ഓപ്പൺ ചാർജ്.
ആ അടുത്ത്
പിടിച്ചോ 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 പിടിച്ചോ.
ഒരു സ്വിമ്മിങ് അപാരത. വന്ന് വന്ന്
അപ്പറേ അപ്പറേ പിള്ളേരെ നോക്കിക്കോട്ടാ, നീ അവിടെ നിക്ക്.
റൈഫോടെ റൈഫ.
ഹൈറ്റിലായിട്ടറിയാ, നീ നോക്കിക്കോളൂ.
ഗായ്സ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ദേ ഇവിടെ ദേ കണ്ടോ, സെറ്റാണ്. നമ്മുടെ മൂണൊക്കെ ഉണ്ട് ഇവിടെ.
പഠിക്കണോ വേണ്ടേ?
ഗായ്സ്, ദേ വാപ്പി ഇവിടെ ആമിനെ ചെയ്യുന്നു.
എന്നാ അത് അമ്മ പോയൊക്കെ ഇത് വേണം.
പിന്നെ ഇതിലും അവിടെ ഉണ്ട്. ഗായ്സ്, നമ്മൾ മൂന്ന് പേരും.
ഗൈസ്, ഞാൻ നീന്താൻ പോണു. Three two one.
Guys, ഇതില് ചെറുതായിട്ട് പഠിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല നീന്താനായിട്ട്. ആ ആ
ഇത് ഞാനാണ് പിടിച്ചേക്കണത്, നിന്നെ ഞാൻ വിടൂല. പോരെ? എന്താണ്?
ഇതിന്റെ കാര്യം മറന്നുപോയി.
നോക്കോ, ബസ് നോക്കോ. ഞാൻ പിടിക്കും. ഞാൻ നീന്തി പോണേക്കോ പോണോയിക്കോട്ടാ.
ഞാൻ വരട്ടെ. ആ ആ ഫസ്റ്റ് ഫസ്റ്റ് യാ യാ.
വെട്ടൂലല്ല, വെട്ടോളോടത്ത് നീക്കിക്കൊണ്ടാ.
ഗൈസ്, നീന്താൻ അറിയാൻ പാടാത്ത നമ്മളുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കുന്നു. ആ എടുത്തു റൈഫ. ഒരു കൈ അവിടെ പിടിച്ചിട്ട് ഒരു കൈ ഇതാ. ഒരു മിനിറ്റ്.
ഫോൺ താഴത്തേക്ക് വീണു.
ആമി പോയിട്ട് വെള്ളത്തിലേക്ക്. നമ്മ
മുങ്ങാൻ പോണേണ്.
ചലഞ്ചാണ്.
ആ, ഏറ്റവും കൂടുതൽ ആരാ നിക്കണേന്ന് നോക്കാം.
ഓക്കെ,
ഫസ്റ്റ് ഔട്ട് ഞാൻ നോക്കും. ഇല്ല, എണ്ണൂല. നിങ്ങൾ ആരും നോക്കണം അങ്ങനെ. റെയ്ഫ്താ മുങ്ങള്ള. ആ, മുങ്ങണ്ട് മുങ്ങണ്ട്. റെയ്ഫ്താ ജയിച്ചു പോന്നോ?
ഞാൻ ജയിച്ചാ?
റെയ്ഫ്താത്ത ഒക്കെ വന്ന് കിടക്കാൻ പോണേണ്. നമുക്ക് നാളെ രാവിലെ കാണാം.
ആ, ഇത്
നമ്മ നൈറ്റ്.
ആമി ആമി.
ബൈ.
ഇല്ല. ആ, അപ്പോൾ ഗൈസ്, ആ മൂന്ന് ഒമ്പത് നയൻ ത്രീ നയൻ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ കിടക്കുന്നത്. അതായത് അടുത്ത ദിവസമായി, സൺഡേ ആയതാണ്. സൺഡേ സൺഡേ ആയി. നമ്മൾ അപ്പോഴാണ് കിടക്കുന്നത്. സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് ഇതേ പിള്ളേരൊക്കെ ഹായ് പറഞ്ഞേ. ഉറങ്ങിയിട്ടില്ല, അവിടെ തുമ്പിണ്ട്. ആ അതന്നെ.
ഫോണിന്റെ കളർ പറഞ്ഞേ.
ഓക്കെ, അപ്പോൾ ശരി, ബൈ ബൈ, നാളെ കാണാം. Stay tuned.